കേരള രാഷ്ട്രീയത്തിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ച യുവതിയെ പീഡിപ്പിച്ച കേസിൽ പ്രതിയായ MLA Rahul Mamkootathil പോലീസിന്റെ പിടിയിലാകാതെ ഒളിവിൽ കഴിയുന്നതിനിടെ തന്റെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണനയിലിരിക്കെ കോടതിയിൽ സമർപ്പിച്ച തെളിവുകൾ കേസിലെ നിർണായക വഴിത്തിരിവായി മാറിയിരിക്കുകയാണ്. ഒളിവിൽ കഴിയുമ്പോൾ പോലും അന്വേഷണത്തെ കബളിപ്പിക്കാനും നിയമപരമായി പ്രതിരോധം തീർക്കാനും രാഹുൽ നടത്തിയ നീക്കങ്ങൾ കേസിന്റെ ഗതിയെ മാറ്റിമറിക്കാൻ സാധ്യതയുണ്ടെന്നാണ് നിയമവൃത്തങ്ങൾ നിരീക്ഷിക്കുന്നത്. തന്റെ അറസ്റ്റ് ഒഴിവാക്കുന്നതിനും പരാതിക്കാരിയുടെ മൊഴിയെ ദുർബലപ്പെടുത്തുന്നതിനും ലക്ഷ്യമിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അഭിഭാഷകൻ വഴി ഈ നിർണായകമായ ഡിജിറ്റൽ തെളിവുകൾ കോടതിയിൽ സമർപ്പിച്ചത്. ഈ നീക്കം രാഹുൽ കേസിനെ നേരിടാൻ തയ്യാറാണെന്നതിന്റെ വ്യക്തമായ സൂചനയും നൽകുന്നുണ്ട്. പരാതിക്കാരിയുടെ മൊഴിയെ ഖണ്ഡിക്കാനായി രാഹുൽ കോടതിയിൽ സമർപ്പിച്ച മൂന്ന് പ്രധാന തെളിവുകൾ ഇവയാണ്. ഫോട്ടോഗ്രാഫുകൾ, പരാതിക്കാരിയുമായുള്ള വ്യക്തിബന്ധത്തിന്റെ സ്വഭാവം അല്ലെങ്കിൽ പരാതിയിൽ പറയുന്ന സംഭവങ്ങൾക്ക് വിരുദ്ധമായ കാര്യങ്ങൾ തെളിയിക്കാൻ സാധിക്കുന്ന ഫോട്ടോഗ്രാഫുകൾ, വാട്സപ്പ് ചാറ്റുകളുടെ ഹാഷ് വാല്യൂ സർട്ടിഫിക്കറ്റ്, പരാതിക്കാരിയുമായി നടത്തിയ സംഭാഷണങ്ങളുടെ ആധികാരികത ഉറപ്പാക്കുന്നതിനുള്ള പ്രധാന ഡിജിറ്റൽ സർട്ടിഫിക്കറ്റാണിത്. ഫോൺ കോൾ റെക്കോർഡുകൾ, ഇരുവരും തമ്മിൽ നടന്ന ഫോൺ സംഭാഷണങ്ങളുടെ ശബ്ദരേഖകൾ. ഡിജിറ്റൽ തെളിവുകൾ കോടതിയിൽ സമർപ്പിക്കുമ്പോൾ അത് കൈകാര്യം ചെയ്യപ്പെട്ടതിലൂടെയോ അല്ലെങ്കിൽ എഡിറ്റ് ചെയ്യപ്പെട്ടതിലൂടെയോ കൃത്രിമം കാണിച്ചിട്ടില്ലെന്ന് തെളിയിക്കേണ്ടതും അത്യാവശ്യമാണ്. ഇവിടെയാണ് ഹാഷ് വാല്യൂ സർട്ടിഫിക്കറ്റ് നിർണായകമാവുന്നത്. പെൻഡ്രൈവിലായി ഹാജരാക്കിയ ഡിജിറ്റൽ തെളിവുകൾ യഥാർത്ഥത്തിൽ സംഭവിച്ച കാര്യങ്ങൾ തന്നെയാണ് ഉൾക്കൊള്ളുന്നതെന്നും അവയുടെ ഉള്ളടക്കത്തിൽ യാതൊരു മാറ്റവും വരുത്തിയിട്ടില്ലെന്നും കോടതിയെ ബോധ്യപ്പെടുത്തുന്നതിനുള്ള സാങ്കേതിക രേഖയാണിത്. ഇത് തെളിവുകൾ കെട്ടിച്ചമച്ചതാണെന്ന പ്രോസിക്യൂഷന്റെ വാദങ്ങളെ പ്രതിരോധിക്കാൻ രാഹുലിന് സഹായകമാകും. ബലാത്സംഗം പോലുള്ള കേസുകളിൽ ലൈംഗിക ബന്ധം സമ്മതത്തോടെ ഉള്ളതായിരുന്നുവെന്ന് സ്ഥാപിക്കാൻ പ്രതിഭാഗം ശ്രമിക്കാറുണ്ട്. രാഹുൽ സമർപ്പിച്ച വാട്സപ്പ് ചാറ്റുകളും കോൾ റെക്കോർഡുകളും ഇരുവരും തമ്മിലുള്ള ബന്ധം സൗഹൃദപരമായിരുന്നുവെന്നും നടന്ന കാര്യങ്ങൾ സമ്മതത്തോടെ ഉള്ളതായിരുന്നുവെന്നും സൂചിപ്പിക്കുന്ന തരത്തിലുള്ള ഉള്ളടക്കമാണെങ്കിൽ അത് പരാതിക്കാരിയുടെ മൊഴിയുടെ വിശ്വസ്തതയെ ചോദ്യം ചെയ്യും. എങ്കിലും ഒരു ബലാത്സംഗ കേസിൽ മുൻപ് സമ്മതത്തോടെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതുകൊണ്ട് മാത്രം പിന്നീടുള്ള എല്ലാ കാര്യങ്ങളും സമ്മതത്തോടെ ആയിരിക്കില്ല എന്ന ശക്തമായ നിയമപരമായ നിലപാടും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തെളിവുകളുടെ ഉള്ളടക്കത്തെ ആശ്രയിച്ചിരിക്കും കേസിന്റെ ഭാവി. രാഹുലിനെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് ഊർജിത ശ്രമം നടത്തുമ്പോഴും ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ അദ്ദേഹത്തിനുള്ള സ്വാധീനവും അതീവ സൂക്ഷ്മമായ തന്ത്രങ്ങളും പോലീസിന് വെല്ലുവിളിയാകുന്നു. പാലക്കാട്ടെ ഫ്ളാറ്റിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം രാഹുൽ CCTV ക്യാമറകൾ ഇല്ലാത്ത റോഡുകൾ മാത്രം തിരഞ്ഞെടുത്താണ് യാത്ര ചെയ്തത്. അദ്ദേഹത്തിന് സഹായം ലഭിച്ചിട്ടുണ്ടെന്ന് ഇത് വ്യക്തമാക്കുന്നു. രാഹുൽ സഞ്ചരിച്ചുവെന്ന് കരുതുന്ന ചുവന്ന കാർ മാത്രം പല വഴികളിലൂടെ സഞ്ചരിച്ച് പോലീസിന്റെ നിരീക്ഷണത്തെ കബളിപ്പിക്കാൻ ശ്രമം നടന്നു. യഥാർത്ഥത്തിൽ രാഹുൽ മറ്റൊരു വാഹനത്തിൽ സംസ്ഥാനം വിട്ടു എന്നതിന്റെ സൂചനയാണിത്. സ്പെഷ്യൽ ബ്രാഞ്ച് വിശദമായ പരിശോധന നടത്തിയിട്ടും രാഹുൽ പോയ കൃത്യമായ റൂട്ട് അവ്യക്തമായി തുടരുന്നത് പോലീസിന്റെ അന്വേഷണത്തിൽ ഒരു താൽക്കാലിക പ്രതിസന്ധി സൃഷ്ടിച്ചിട്ടുണ്ട്. പ്രതി ഒളിവിലായിരിക്കുമ്പോൾ തന്നെ തന്റെ ജാമ്യത്തിനായി കോടതിയിൽ നിർണായക തെളിവുകൾ സമർപ്പിക്കാൻ സാധിച്ചു എന്നത് നിയമപരമായ ഒരു പാളിച്ചയായി കണക്കാക്കാനാവില്ല.
എന്നാൽ ഇത് പോലീസിന്റെ അന്വേഷണത്തിന് നേരെയുള്ള ഒരു വെല്ലുവിളിയാണ്. പ്രതിക്ക് പുറത്തുനിന്നുള്ള ശക്തമായ നിയമസഹായവും പിന്തുണയും ലഭിക്കുന്നുണ്ട് എന്നതിന്റെ സൂചനയാണിത്. പ്രതി ഒളിവിൽ തുടരുന്ന സാഹചര്യത്തിൽ പോലീസിന് മുന്നിലുള്ള നിയമപരമായ വഴികൾ തുറന്നു കിടക്കുകയാണ്. രാഹുലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ബുധനാഴ്ച കോടതി പരിഗണിക്കാനിരിക്കെയാണ് പോലീസ് അറസ്റ്റ് ശ്രമം ഊർജിതമാക്കുന്നത്. ജാമ്യാപേക്ഷ കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുമ്പോൾ തന്നെ പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നതിന് നിയമപരമായി യാതൊരു തടസ്സവുമില്ലെന്ന് പോലീസിന് നിയമോപദേശം ലഭിച്ചിട്ടുമുണ്ട്. രാഹുലിനെതിരെ ബലാത്സംഗം, അശാസ്ത്രീയമായ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കൽ തുടങ്ങിയ ഗുരുതരമായ കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. ഈ തെളിവുകളുടെ ഉറവിടത്തെക്കുറിച്ചും കേസിൽ ഉൾപ്പെട്ട മറ്റുള്ളവരെക്കുറിച്ചും അന്വേഷിക്കുന്നതിനായി പ്രതിയെ കസ്റ്റഡിയിൽ എടുക്കേണ്ടത് പോലീസിന് അനിവാര്യമാണ്. തിരുവനന്തപുരം സിറ്റി പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘത്തിന് പുറമെ ഓരോ ജില്ലകളിലും ജില്ലാ പോലീസ് മേധാവിമാരുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘങ്ങളെ നിയോഗിച്ചത് രാഹുലിനെ എത്രയും വേഗം പിടികൂടാനുള്ള പോലീസിന്റെ ഗൗരവമായ ശ്രമത്തെയാണ് കാണിക്കുന്നത്. രാഹുൽ കേരളം വിട്ട് കോൺഗ്രസ് ഭരണമുള്ള സംസ്ഥാനങ്ങളിലേക്ക് മാറിയെന്ന സംശയത്തെ തുടർന്നും മറ്റ് സംസ്ഥാനങ്ങളിലെ പോലീസ് സഹായം തേടാനുള്ള നീക്കങ്ങളും പോലീസ് നടത്തുന്നുണ്ട്. കേസിന്റെ ഗതി നിർണ്ണയിക്കുന്നതിൽ അടുത്ത ബുധനാഴ്ച കോടതിയിൽ നടക്കുന്ന സംഭവ വികാസങ്ങൾ നിർണായകമാണ്. രാഹുൽ സമർപ്പിച്ച ഡിജിറ്റൽ തെളിവുകൾ പ്രോസിക്യൂഷന്റെ വാദങ്ങൾക്ക് എത്രത്തോളം ശക്തി കുറയ്ക്കുമെന്ന് കോടതി പരിശോധിക്കും. പ്രതി ഒളിവിൽ കഴിയുന്നു എന്നത് മുൻകൂർ ജാമ്യം നിഷേധിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായി പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാട്ടും. ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്നതുമായി ബന്ധപ്പെട്ട ശബ്ദരേഖ തെളിവുകൾ പ്രോസിക്യൂഷന്റെ കൈവശമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിലിരുന്ന് സമർപ്പിച്ച ഡിജിറ്റൽ തെളിവുകൾ ഒരു വശത്ത് കേസിൽ പുതിയ ചോദ്യങ്ങൾ ഉയർത്തുമ്പോൾ മറുവശത്ത് പോലീസ് രാഹുലിനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കങ്ങൾ ഊർജിതമാക്കിയിരിക്കുന്നു. ഈ നിയമയുദ്ധത്തിൽ ആർക്കാണ് വിജയം ലഭിക്കുക എന്നതും എത്രയും വേഗം ഈ കേസിൽ നീതി നടപ്പാക്കപ്പെടുമോ എന്നതുമാണ് സമൂഹം ഉറ്റുനോക്കുന്നത്. പ്രതിയുടെ അറസ്റ്റ് ഉടൻ ഉണ്ടാകുമെന്നാണ് അന്വേഷണ സംഘം നൽകുന്ന സൂചന.